അപ്പോൾ മൈസൂർ പോയി നല്ല time. Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണ്, സേഫ് ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. എൻ്റെ സൗണ്ട് കണ്ടാലും പേടിക്കരുത്, ജലദോഷം പനിയൊക്കെ ആയതുകൊണ്ട് ഒന്നും ഓക്കെ ആയിട്ടില്ല. എന്നാലും കുറച്ച് റിക്വസ്റ്റ് വന്നു, എന്തായാലും ലോങ് വീഡിയോസ് ഇടാത്തേ, ലോങ് വീഡിയോസ് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാത്രമാണ്. വയ്യെങ്കിൽ പോലും വീഡിയോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ എൻ്റെ യൂട്യൂബ് ജേണി അല്ലെങ്കിൽ ഇനി യൂട്യൂബ് തുടങ്ങാൻ പോകുന്ന ആൾക്കാർക്ക് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഈ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണം. അങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ കോവിഡ് ടൈമിലാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് എന്ന് പറയണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നിരുന്നാലും സോറി, അപ്പം അങ്ങനെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ അങ്ങനെ ആ ഒരു ബുദ്ധിയൊന്നും എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഈ കോവിഡ് ടൈമിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഇങ്ങനെ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള അങ്ങനത്തെ ചിന്താഗതി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിവരമൊന്നും എനിക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞു തരാനും എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു നോർമൽ ആൾക്കാരെ പോലെ തന്നെ യൂട്യൂബ് സമയത്ത് നമ്മൾ ചുമ്മാ ഫുഡ് അടിക്കുക, ഉറങ്ങുക, കോവിഡ് വന്നിട്ട് അതിൻ്റെ മെഡിസിൻസും കാര്യങ്ങളും കഴിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ തന്നെയായിരുന്നു എനിക്ക് കോവിഡ് ടൈമിൽ ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കുറേ ഡിഫറെൻറ്റ് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ ഇഷ്ടമാണ്, കുറേ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അത് വീഡിയോസ് എടുക്കുക, അപ്ലോഡ് ചെയ്യുക, യൂട്യൂബിലേക്ക് ഇടുക, അതൊന്നും അങ്ങനത്തെ ബുദ്ധിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ചുമ്മാ നോർമലി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നല്ലാണ്ട് യൂട്യൂബ് എന്നൊരു മൈൻഡ് എനിക്ക് ആ സമയത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. കോവിഡൊക്കെ ഒന്ന് ഒതുങ്ങി ഒന്ന് സെറ്റായ സമയത്ത് നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ മൈസൂരിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഞാനിവിടെ പരിചയപ്പെട്ട് അവരിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു, ചെയ്യുമോ എന്നുകൊണ്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീഡിയോസൊക്കെ ചെയ്ത് സെറ്റായ സമയത്തായിരുന്നു എനിക്കിങ്ങനെ എൻ്റെ ഫസ്റ്റ് ഇൻകം, ഫസ്റ്റ് എനിക്കൊരു പൈസ വരുന്നത്. അപ്പോൾ ഞാൻ ആ ചെയ്ത വീഡിയോസിന് എനിക്കൊരു എമൗണ്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സംഭവം കൊള്ളാലോ, നമുക്കൊരു ഇൻകം ഇങ്ങനെ കിട്ടി തുടങ്ങി. അപ്പോൾ വിചാരിച്ചു നമ്മൾ ശരി എന്നാൽ പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു എനിക്ക് യൂട്യൂബിലേക്ക് വരാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഇൻകം കിട്ടിയപ്പോൾ തന്നെ നമുക്ക് ആവേശമായല്ലോ, എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ള മൈൻഡ് സെറ്റായി. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഫുള്ള് റിസർച്ച് ചെയ്യാൻ തുടങ്ങി. എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക, യൂട്യൂബ് ചാനൽ എന്തൊക്കെയാണ് ഇടേണ്ടതെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. ഞാനിപ്പോൾ കണ്ട കുറച്ച് വീഡിയോസ് യൂട്യൂബ് കോറേഴ്സിൻ്റെ, അതുപോലെ തന്നെ കുറേ നല്ല ചാനൽസിൻ്റെ എങ്ങനെയാണ് ബിഗിനേഴ്സിന് എങ്ങനെയൊക്കെ തുടങ്ങാമെന്നുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്തു. തുടങ്ങിയ സമയത്ത് ഞാൻ യൂസ് ചെയ്ത ഫോൺ എന്ന് പറയുന്നത് റെഡ്മി ആയിരുന്നു. അപ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ അധികം ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. വാങ്ങിച്ച സമയത്ത് നല്ല ക്ലാരിറ്റി ഉണ്ടെങ്കിലും പിന്നീട് നമുക്ക് യൂട്യൂബിലേക്ക് വീഡിയോസ് എടുക്കുന്ന ആ ഒരു ഇതൊന്നും ആ ഫോണിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചിലവരുടെ വീഡിയോസ് നമ്മൾ ക്ലാരിറ്റി ഇല്ലെങ്കിലും അടിപൊളിയായിട്ട് റീച്ച് ആവുന്നതാണ്. പക്ഷെ എന്നാലും എനിക്ക് അതിൽ വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ചേച്ചിൻ്റെ ഫോണിലായിരുന്നു പിന്നെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ചേച്ചിയൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. എപ്പോഴും ചോദിച്ചാൽ ഫോൺ ചോദിച്ചാലും തരുമായിരുന്നു. അങ്ങനെ അവരുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി, ഇങ്ങനെയൊക്കെ youtube ചാനൽ തുടങ്ങാം, ഇങ്ങനത്തെ ടിപ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചാനൽ സെറ്റ് ചെയ്തു. പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ ചാനൽ സെറ്റ് ചെയ്താൽ മാത്രം പോരല്ലോ, ഇനി അങ്ങോട്ടേക്കുള്ള കടമ്പ എന്ന് പറയുന്നത് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമല്ലോ. പക്ഷെ എന്ത് അപ്ലോഡ് ചെയ്യും? എനിക്കാണെങ്കിൽ ക്യാമറേൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് സംസാരിക്കാൻ ഷൈ, വോയിസ് ഓവർ കൊടുക്കാനുള്ള ഷൈ എല്ലാം ഉള്ളതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പണ്ട് ഗേൾസ് എല്ലാവരും കൂടെ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കൊടൈക്കനാലിലേക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തപ്പോൾ എനിക്ക് ഏകദേശം ഒരു 6 മിനിറ്റിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് പോസ്റ്റ് ചെയ്യാമെന്ന്. 600 പേരൊക്കെ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു 0 വ്യൂ ഒന്നും ആയില്ലല്ലോ, അത്യാവശ്യം ആൾക്കാർ കണ്ടു, അപ്പോൾ ഇനി ഇന്ന് അങ്ങോട്ടേക്ക് വീഡിയോസ് ഇടാം എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. 600 പോയി 700 ആയി, 700 പോയി 800 ആയി, പിന്നെ 1K ആയി, 1.6K ആയി. പിന്നെ എൻ്റെ ഒരു വീഡിയോ 3.2 ലാക്കോ മറ്റോ അങ്ങനെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. തന്നെ ഏകദേശം ഒരു 1000 കട്ട് ചെയ്തിട്ടുണ്ടാവും. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറേ നേരം സംസാരിക്കുമ്പോൾ തൊണ്ട ഡ്രൈ ആവും. തൊണ്ട ഡ്രൈ ആയി കഴിഞ്ഞാൽ എനിക്ക് ചുമ വരും. അപ്പം ഞാൻ എൻ്റെ അയ്യോ ഇവിടെ എൻ്റെ കുട്ടീനെ ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതില്ലെങ്കിൽ ഞാൻ ചുമച്ച് പണ്ടാരടങ്ങുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യുന്നതായിരിക്കും, എല്ലാവരും ക്ഷമിക്കുക. വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അപ്പം എല്ലാവരെയും പോലെ തന്നെ ചുമ്മാ ഫണ്ണിന് തുടങ്ങി, അല്ലെങ്കിൽ ബോറടിച്ചപ്പോൾ തുടങ്ങിയതാണ് യൂട്യൂബ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിനൊരു ഇൻകം പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും ഒരു ഇൻകം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് വീഡിയോസ് കിട്ടപ്പോൾ കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മോട്ടിവേഷനായി, കുറച്ചും കൂടെ ഇപ്പോൾ ആൾക്കാരിങ്ങനെ അധികം നെഗറ്റീവ് പറയുന്നില്ല, കൊള്ളാം ഇനിയും വീഡിയോസൊക്കെ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. പിന്നെ ഫാമിലി അതുപോലെ തന്നെയാണ്, നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പം എന്നേക്കാളും കൂടുതൽ ഇപ്പം അമ്മ ചോദിക്കും, ഇപ്പം എന്താ വീഡിയോസ് നിർക്കാത്ത, എന്തെങ്കിലും കണ്ടു എന്നാൽ പോലും വീട്ടുകാർ ഓർമ്മിപ്പിക്കാറുണ്ട്, ലൈക്ക് വീഡിയോ എടുക്കണില്ല വീഡിയോ ചെയ്തുവിടാൻ ചോദിക്കാറുണ്ട്. അപ്പം അതൊക്കെ ഒരു വലിയ സപ്പോർട്ട് തന്നെയാണ്. എൻ്റെ ഫോൺ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എഡിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ തന്നെയായിരുന്നു. അപ്പം ഞാൻ നേരെ അമ്മേൻ്റെ ഫോണിലായിരുന്നു എൻ്റെ യൂട്യൂബ് ലോഗിൻ ചെയ്തിട്ട് മെയിലൊക്കെ ലോഗിൻ ചെയ്ത സമയത്ത് ആ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2-3 ആഴ്ച ഞാൻ ഫോൺ 2-3 ആഴ്ചയില്ല, ഒരു മാസം 1.5 മാസം ഒക്കെ ഞാൻ യൂട്യൂബിലൊന്നും അപ്ലോഡ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാം, എന്തായാലും തുടങ്ങി വെച്ചതല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ കുറേ പേര് ഫ്രീ ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു youtube ചാനൽ തുടങ്ങണം, ഇനിയിപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങാന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തുടങ്ങിക്കോളൂ, ഒട്ടും സമയം വൈകിട്ടില്ല. പിന്നെ നാളേക്ക് നാളേക്ക് എന്ന് പറഞ്ഞാൽ നീട്ടി വെക്കാതിരിക്കാതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നന്നായിട്ടൊരു ചാനൽ എങ്ങനെ കൊണ്ടുപോകാന്നല്ല, ഒരു ചാനൽ എങ്ങനെ തുടങ്ങാന്നൊക്കെ നന്നായിട്ട് വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കിയ ശേഷം ഒരു ചാനലൊക്കെ തുടങ്ങുക. പിന്നെ വേണ്ടൊരു കാര്യമാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ആഴ്ചയിൽ ഒരു 3 ലോങ് വീഡിയോസെങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ആഴ്ചയിൽ ഒരു 3 വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ ഷോർട്സ് ഡെയിലി നമ്മൾ ഷോർട്സ് ഇട്ടാലും നല്ല തന്നെയാണ്. പിന്നെ ഷോർട്സ് ഇങ്ങനെ ചറപറ ചറപറാന്ന് ഇടാണ്ട് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അട്രാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ ഇപ്പോൾ ഇരുത്തി സ്കിപ്പ് ചെയ്യാണ്ട് ആൾക്കാർ കണ്ടുപോകണം, അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കുക.
ആദ്യം തന്നെ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്യും, പെർഫെക്റ്റ് ഒക്കെ ചെയ്യുന്നൊന്നും ഞാൻ പറയുന്നില്ല. ആദ്യം കുറേ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ വരും. മിസ്റ്റേക്കിൽ നിന്നാണ് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആദ്യം തന്നെ അയ്യോ വ്യൂസ് ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടണ്ട. വ്യൂസ് പയ്യെ പയ്യെ വന്നോളും. നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ഭാഗം നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു സമയമാകുമ്പോൾ താനെ വ്യൂസും കാര്യങ്ങളൊക്കെ വന്നോളും. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീഡിയോസ് കോപ്പി ചെയ്യാതിരിക്കുക. അവരുടെ അപ്പോൾ സെലിബ്രിറ്റീസിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാതിരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് കോപ്പിറൈറ്റ് ക്ലെയിം, സ്ട്രൈക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. ഒരു 3 സ്ട്രൈക്കൊക്കെ വന്നു എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ അടിച്ചു പോകേണ്ട അവസ്ഥയൊക്കെ ആവും. എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ എനിക്കൊരു സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വിഷു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പടക്കം പൊട്ടിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്കിങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വാർണിംഗ് വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അത് ഇങ്ങനെ വാൺ ചെയ്തിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അത് നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ല, ഞാനവിടെ പ്രത്യേകിച്ച് തെറ്റുകളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അപ്പീലിന് കൊടുത്തു, നമ്മളൊരു മെയിൽ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അത് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പേടിച്ചിട്ടൊന്നും ഇടാതിരിക്കേണ്ട, പക്ഷേ അവർ പറയുന്ന അവരുടെ പോളിസിയും റൂൾസും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ വീഡിയോസ് ഇട്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ കോപ്പിറൈറ്റ് മ്യൂസിക്സ് ഒക്കെ കോപ്പിറൈറ്റ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. യൂട്യൂബിൽ തന്നെ നമുക്ക് കുറേ മ്യൂസിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോങ് വീഡിയോസ് ഇടുന്നവർക്ക് യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ ക്രോമിലൊക്കെ ലോഗിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് മ്യൂസിക് ഉണ്ട്. അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇട്ടു എന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ കുറച്ച് സൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ പോയി എന്ന് വെച്ചാലും നമുക്ക് ഇങ്ങനെ മലയാളം സോങ്സ് ഒക്കെ എടുക്കാൻ പറ്റും. പക്ഷെ അത് എനിക്കത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല, ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല. ഞാൻ അല്ലെങ്കിൽ നമ്മുടെ വോയിസിൽ തന്നെ നമ്മൾ സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ലൈവായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം, എല്ലാവർക്കും കണ്ട് മടുപ്പാവുന്ന വിധം ചുമ്മാ ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ട് പോകരുത്. കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന പോലെ വീഡിയോസൊക്കെ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് മെയിൻ ആയിട്ടൊരു സംഭവം എന്ന് പറയുന്നത് തംബ്നെയിൽസ്. തംബ്നെയിൽസ് റൈറ്റിംഗ് ഒക്കെ ബ്രൈറ്റ് ആയിട്ട് കൊടുക്കുക. ആൾക്കാരൊക്കെ പെട്ടെന്ന് നോക്കുമ്പോൾ സംഭവം എന്തോ അട്രാക്ട് ചെയ്യുന്ന പോലത്തെ രീതിക്കൊക്കെ നമ്മൾ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പം ഞാനിവിടെ തംബ്നെയിലും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആപ്പുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ക്യാൻവ, പിക്സാർട്ട്, ഇൻഷോട്ട്, ഇതിലൊക്കെയാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യലും തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ യൂസ് ആക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ക്ലാരിറ്റി കൂട്ടാൻ പറ്റിയ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, റിംഗ് ലൈറ്റ്, പിന്നെ അതുപോലെ കുറച്ച് വെട്ടമുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ എടുക്കുക. അപ്പം ഞാനിവിടെ കുറച്ച് യൂട്യൂബിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിന് വേണ്ടിയിട്ടെന്നല്ല, യൂട്യൂബിന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന റിംഗ് ലൈറ്റ്. അത് അത്യാവശ്യം വലുപ്പമുണ്ട്. ഏകദേശം ഒരു 3 ഫോൺസൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു റിംഗ് ലൈറ്റാണിത്.
അപ്പോൾ ഞാനെന്തായാലും അതിൻ്റെ ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ വർക്ക് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല വാം ലൈറ്റൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഈ റിംഗ് ലൈറ്റിനേക്കാളും കുറച്ചുകൂടി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. നമുക്ക് മറ്റൊരാളുടെ ഹെൽപ്പില്ലാതെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഈ ഒരു ട്രൈപ്പോഡ് മതി. ലിങ്ക് വേണ്ടവരോടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്.
പിന്നെ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ലിങ്ക് പോയിട്ട് മറ്റുള്ളവരുടെ ചാനലിലെ കമന്റ് സെക്ഷനിൽ പോയിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്തിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനോ ഫോളോ ചെയ്യാനൊക്കെ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ സീൻ തന്നെയാണ്. നമ്മുടെ ചാനലിലേക്ക് അത് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കും. അപ്പോൾ അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. എല്ലാം എളുപ്പപ്പണിയിൽ കിട്ടണം, ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും കിട്ടണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും ഏറെക്കുറെ പേര്. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ഞാനും. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എല്ലാം എളുപ്പത്തിൽ കിട്ടും, ഈസി വേ നമ്മൾ ചൂസ് ചെയ്യുമല്ലോ വേഗം. അപ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ടാൽ മാത്രമേ യൂട്യൂബിൽ നിന്നൊക്കെ വല്ലതൊക്കെ റെഡിയാക്കാൻ പറ്റുള്ളൂ. ടൈമാണ്, ഒരു പ്രോപ്പറായിട്ടൊരു ടൈം കണ്ടെത്തുക. നമ്മളിപ്പോൾ ഒരു 6 മണിക്കൊരു വീഡിയോ ഇട്ടു, അത് അത്യാവശ്യം റീച്ചും വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ സെയിം അതേ ടൈമിൽ തന്നെ ഇടാൻ നോക്കുക. ഡെയിലി വീഡിയോസ് ഇടുക, ഷോർട്സ് എങ്കിലും നമ്മൾ ഡെയിലി ഇടുന്നതായിരിക്കും നല്ലത്. ഈ വീഡിയോസ് ഇടുമ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോർഷൻസ് ഒക്കെ ഫസ്റ്റ് തന്നെ നമുക്ക് ആഡ് ചെയ്യുന്നതാണ്, കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ആയിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ അതെന്താന്ന് കാണാൻ വേണ്ടി, എന്താണെന്ന് അറിയാൻ വേണ്ടി ബാക്കി ഫുൾ വീഡിയോസ് ഇടുന്ന ആൾക്കാർ കാണും. അതുപോലെ തംബ്നെയിൽ ശ്രദ്ധിക്കുക, ക്യാപ്ഷൻസ് കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. നമ്മൾ സെയിം ക്യാപ്ഷൻ തന്നെയാണ് എപ്പോഴും ഇട്ടുകൊണ്ടിരുന്നത് പറഞ്ഞാൽ അതും കോപ്പിറൈറ്റ് പോലത്തെ ഇഷ്യൂസ് ഒക്കെ വരുന്നതായിരിക്കും. എപ്പോഴും സെയിം ഇമോജീസ് കൊടുക്കാതിരിക്കുക, അട്രാക്ട് ചെയ്യിപ്പിക്കുക ആൾക്കാരെ. ഇത് എന്താണെന്ന് എടുത്ത് നോക്കണം. നമ്മൾ വീഡിയോസ് കാണുമ്പോൾ എന്തോ ഇതിലുണ്ട്, എന്താണെന്ന് അറിയാൻ വേണ്ടി എടുത്ത് നോക്കണം. എന്ന് വെച്ച് നമ്മൾ ഫേക്ക് തംബ്നെയിൽസ് കൊടുക്കുന്നത് നല്ലതല്ല, ജെന്യൂൻ ആയിട്ട് തന്നെ നിൽക്കുക. പിന്നെ മറ്റുള്ളവരെ കോപ്പി ചെയ്യാതിരിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ ഭയങ്കര സുഖമായിട്ട് നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പം എന്തായാലും നിങ്ങൾ ആരെങ്കിലും തുടങ്ങാനിരിക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, വേഗം തുടങ്ങിക്കോളൂ, പുതിയ പുതിയ കണ്ടന്റൊക്കെ ഇട്ടോളൂ, പുതിയ പുതിയ നല്ല നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. എന്തായാലും സെറ്റാവും. എല്ലാവരെയും പോലെ തന്നെ നമുക്കും യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടാൻ തുടങ്ങും. അപ്പോൾ ഇനി തുടങ്ങാൻ പോകുന്നവർക്കൊക്കെ ഓൾ the best. YouTube തുടങ്ങുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യും. ഇപ്പോൾ പുറത്തു പോകുന്ന സമയത്ത് രണ്ടെങ്കിൽ രണ്ട്, നാലെങ്കിൽ നാല് ആൾക്കാരൊന്നും ഇങ്ങനെ ചോദിക്കും, വീഡിയോസ് ചെയ്യുന്നുണ്ടല്ലോ, വീഡിയോസ് ഞാൻ കാണാറുണ്ടെന്നൊക്കെ പറയും. അങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. ഒരാളെ പോലും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടല്ല തുടങ്ങിയത്. പക്ഷെ ഇപ്പം നമുക്കൊരു 4K സബ്ബായിരിക്കുകയാണ്. ഇത് കേൾക്കുന്നവർക്ക് തോന്നും വെറും 4K അല്ലേ ഉള്ളൂ എന്ന് തോന്നും. പക്ഷേ ഈ 4000 എന്ന് പറയുന്നത് 4000 തന്നെയാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഇത് തന്നെയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.